കാന്താര അതിഗംഭീര പ്രകടനമാണ് തിയേറ്ററിൽ കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ ഒരു അഭ്യർത്ഥനയുമായി കാന്താര ടീം എത്തിയിരിക്കുന്നു. സിനിമ ഇറങ്ങുന്നതിനൊപ്പം തന്നെ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പും പ്രചരിപ്പിക്കുന്ന ട്രെൻഡ് ഉണ്ടാകരുതെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് കാന്താര ടീം.
വൻ അഭിപ്രായം, ഒരു ലക്ഷ്യമില്ല. കളക്ഷനിൽ കസറിയിരിക്കുകയാണ് കാന്താര. കന്നഡയുടെ അഭിമാന ചിത്രമാണിത്. അല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനം. ചരിത്രങ്ങൾ സൃഷ്ടിക്കും ഈ കാന്താര എന്ന് ഉറപ്പിക്കാം. സിനിമ കണ്ടിറങ്ങുന്നവർ ഒരേ അഭിപ്രായം, ഇത് പൊളിപ്പടം. 1000 കോടി ഉറപ്പിച്ചു തന്നെയാണ് സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകൾ വിഫലമായില്ല. അതുതന്നെയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളും. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ ഒരുപോലെ പറയുന്നു. എല്ലാ ഭാഷകളിൽ നിന്നും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ആദ്യ ദിനം ചിത്രം 60 കോടി രൂപയാണ് നെറ്റ് കളക്ഷനായി ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് സ്വന്തമാക്കിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ആഗോള മാർക്കറ്റുകളിലെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. രണ്ടാം ദിനത്തിലും ട്രെൻഡ് പരിശോധിക്കുമ്പോൾ വമ്പൻ ഓപ്പണിംഗ് വീക്കെൻഡിനാവും കന്നഡ സിനിമ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ഉറപ്പിക്കാം. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിലൂടെ 30 കോടി രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. എന്നാൽ ഇത് പ്രതീക്ഷയിലും കുറവാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 16 കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര 400 കോടിയാണ് ആഗോള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒക്ടോബർ 2-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ കാന്താര ടീം ഒരു അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങുന്നവർ സസ്പെൻസ് പൊട്ടിക്കരുതെന്നാണ് പറയുന്നത്. അതെ, സിനിമാ പ്രേമികൾ കാത്തിരുന്ന ചിത്രമായിരുന്നു കാന്താര. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ ചിത്രം അതിഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയാണ്. സിനിമ ഇറങ്ങുന്നതിനൊപ്പം തന്നെ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിക്കുന്ന ട്രെൻഡ് സമീപകാലത്തായി കാണുന്നുണ്ട്. ഇപ്പോഴിതാ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന് പറയുകയാണ് ടീം. Kantara Chapter 1 ഞങ്ങളുടേതുപോലെ തന്നെ നിങ്ങളുടേതും കൂടിയാണ്. സിനിമയിൽ നിന്നുള്ള വീഡിയോകൾ പങ്കിടുകയോ റെക്കോർഡ് ചെയ്യുകയോ ചെയ്യരുതെന്നും പൈറസി പ്രോത്സാഹിപ്പിക്കരുതെന്നും ഞങ്ങൾ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നുവെന്നും ടീം പറയുന്നു. സിനിമ തിയേറ്ററിൽ തന്നെ ആസ്വദിക്കുക എന്നാണ് സിനിമയുടെ നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം മികച്ച ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. 24 മണിക്കൂറിൽ 1 മില്യൺ കൂടുതൽ ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോകുന്നത്. എന്തായാലും സിനിമ 1000 കോടി നേടുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.